ഇവിടെ രണ്ടു പേരിൽ ഒരാൾ ഒരു പൊത്തിന്റെ അകത്തേക്ക് കൈയിടുകയായിരുന്നു.
കൈവച്ചു. ശ്രമിച്ചു.
പക്ഷേ ഇട്ട അത്രയും എളുപ്പമല്ലായിരുന്നു എടുക്കുന്നത്. അത് ഓർത്തിട്ടിടമായിരുന്നു.
കൈ അകത്ത് പുറത്തെടുക്കാൻ ശ്രമിച്ചു.
എങ്കിലും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ അയാളെ സഹായിച്ചു.
പക്ഷെ അത് പുറത്തു വന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ അവന്റെ മുഖം വ്യക്തമായി കാണാമായിരുന്നു.
റോബിൻ എന്നാണ് കയ്യിൽ പൊത്തിട്ട് പണി വാങ്ങിയ ആളുടെ പേര്.
സുഹൃത്ത് കൈ പുറത്തെടുക്കാൻ വേണ്ടി ഉള്ളിലേക്ക് വലിക്കാൻ തുടങ്ങി. പക്ഷെ അയാളുടെ കൈ കൂടുതൽ കുടുങ്ങി.
മറ്റേയാളുടെ പേര് ഡേവിഡ്.
വേദന കൂടുതൽ വർദ്ധിച്ചു.
ഡേവിഡ് റോബിനെ വളരെ നന്നായി സഹായിച്ചുവെങ്കിലും പൊത്തിൽ നിന്നും കൈയെടുക്കാൻ അവർ വളരെ കഷ്ടപ്പെട്ടു.
അപ്പോൾ ആ മനുഷ്യൻ തന്റെ സ്ഥാനം കൈ പതുക്കെ പുറത്തെടുക്കാൻ തുടങ്ങി. ഉടനെ പെട്ടെന്ന് അവിടെ വെള്ളം ഒഴുകാൻ തുടങ്ങി.
പക്ഷേ കൈയെടുത്തപ്പോൾ ഒരു ഇച്ചിരി വെള്ളം വന്നു.
കയ്യിലുണ്ടായിരുന്ന
വെള്ളം കുറച്ച് നേരത്തിന് ശേഷം നിൽക്കുകയും ചെയ്തു. അവർക്ക് പൊത്തിനുള്ളിൽ പൊത്തിനുള്ളിൽ എന്താണെന്നറിയാൻ അവർക്ക് വളരെയധികം ആഗ്രഹം തോന്നി.
ഈ ഗുഹയിൽ കാര്യമില്ലെന്ന് അയാൾ സത്യാവസ്ഥ അയാൾ ഒരു പൈപ്പ്
അതിനാൽ രണ്ടുപേരും വെടിമരുന്ന് നിറച്ചൊരു കൊട്ട ആ പൊത്തിനുള്ളിൽ വെച്ചു.
അടച്ചു. ഗുഹാ പൈപ്പ് സ്ഥാപിച്ച് അവരത് കത്തിച്ചു.
അത് കത്തിച്ചു. താങ്കൾക്കൊന്നും സംഭവിക്കാതിരിക്കാൻ രണ്ടുപേരും അവിടുന്ന് ഓടി മാറി കുനിഞ്ഞിരുന്നു.
ഒളിച്ചു. പ്രദേശം മുഴുവൻ കുലുങ്ങി. ഗുഹയിൽ നിന്ന് ധാരാളം വെള്ളം വേഗത്തിൽ പുറത്തു വന്നു.
പെട്ടെന്ന് ആ പൊത്ത് പൊട്ടിത്തെറിച്ചു. അതിൽ നിന്നും ഒരുപാട് വെള്ളം തെറിച്ചു വന്നു.
പെട്ടിയും വന്നു. പക്ഷെ ഇത്രയും വലിയ സ്ഫോടനം ഉണ്ടായിട്ടും പെട്ടി സുരക്ഷിതമായി തുടരുന്നു.
കൂടെ ഒരു പെട്ടിയും. ഇത്രയും വലിയ വലിയ സ്ഫോടനം നടന്നിട്ടും പെട്ടിക്ക് എന്തുകൊണ്ടൊന്നും സംഭവിച്ചില്ല എന്ന് കരുതി അവർ ആശ്ചര്യച്ചു.
ഇത് അവരുടെ വർദ്ധിപ്പിച്ചു. അടച്ചിരിക്കുന്നത് അവർ കണ്ടു. അവർ കത്തിച്ചു.
അതിൻ്റെ ഒരു സൈഡ് മെഴുക് കൊണ്ട് വെച്ചേക്കുവാണ്.
താക്കോൽ താക്കോൽ പെട്ടിക്കുള്ളിൽ ഒരു ഉണ്ടായിരുന്നു.
അതിനാൽ അതവർ ഉരുക്കി. അതിൽ നിന്നും ഒരു താക്കോൽ വന്നു.
അതൊരു മതപരമായ ആചാരമായി സൂക്ഷിച്ചിരുന്നു.
പെട്ടി തുറന്നു നോക്കി. അതിൽ ഒരു തലയൂട്ടിയാണ്.
ഈ തലയോട്ടി ഏതോ യാഗവുമായി അവർ ഊഹിച്ചു.
ഗുഹയ്ക്കകത്തേക്ക് അവർ പോയപ്പോൾ ഗുഹയിൽ എഴുതിയിരിക്കുന്നതിൽ നിന്നും അവർക്കന്ന് മനസ്സിലായി, ആ തലയൂട്ടി കൊണ്ടുപോയി ഒരു ശരീരത്തിൽ വെച്ചാൽ താങ്കൾക്ക് ഇവിടെ നിന്നും സ്വതന്ത്രമാവാമെന്ന്.
ഗുഹയുടെ കണ്ട് ഉള്ളിലേക്ക് കൂടുതൽ തുടങ്ങി. ബാക്കിയുള്ളവർ കണ്ടെത്താനും ആർക്കെങ്കിലും പക്ഷെ അവർ ഗുഹയിലൂടെ കൂടുതൽ നീങ്ങുന്തോറും അത് ഭയാനകമായി.
അതിനാൽ തന്നെ അവർ അതിനകത്തേക്ക് പോയി.
റോബിൻസൺ ആകസ്മികമായി ചവിട്ടി.
റോബിൻ അറിയാണ്ട് ഒരു കെണിയിൽ തൊട്ടു.
ഇത് അവരുടെ മുന്നിലെ കൽവാതിൽ അടയ്ക്കാൻ കാരണമായി.
പെട്ടെന്ന് ഡേവിഡ് അതിൻ്റെ അകത്ത് പെട്ടുപോയി.
റോബിൻസൺ എങ്ങനെയോ പുറത്തു കടന്നു. പക്ഷെ സ്വയം അകത്ത് കുടുങ്ങി. റോബിൻസൺ നിലത്ത് കുഴിച്ചിട്ടൊരു കല്ല് അതിൽ തന്റെ അമർത്തി വാതിൽ വീണ്ടും.
പക്ഷേ റോബിൻ എങ്ങനെ രക്ഷപ്പെട്ടു? റോബിൻ വളരെ കഷ്ടപ്പെട്ട് ഒരു കല്ല് കണ്ടുപിടിച്ചു. അതിൽ കഴിയുന്നത്രയും ശക്തിയിൽ അമർത്തി.
അവർക്കിനി മുന്നോട്ട് പോകില്ല, മറിച്ച് മുന്നോട്ട് അവർ തീരുമാനിച്ചു.
അങ്ങനെ ഡേവിഡിനെ രക്ഷിച്ചു. അവർക്കിനി മുന്നോട്ട് മാത്രമേ പോകാൻ കഴിയൂ എന്ന് മനസ്സിലാക്കി അവർ മുന്നോട്ട് തന്നെ പോയി പണി വാങ്ങാൻ ആഗ്രഹിച്ചു.
ഒരു കുടുങ്ങിയ ഒരു ഇടുങ്ങിയ അവർ കണ്ടു. റോബിൻസൺ ഒരു താങ്ങും കിട്ടി ഭയപ്പെട്ടു.
അവരൊരു കുഞ്ഞു പാലം കണ്ടു. ആ പാലം വളരെ കഷ്ടപ്പെട്ട് അവർ കടന്നു.
അവർ നടുവിലെത്തിയ ഉടനെ പാലത്തിന്റെ അവസ്ഥ തകരാറും തുടങ്ങി.
ആ പാലത്തിൻ്റെ ഓരോ സൈഡും പൊട്ടിയിരിക്കുകയായിരുന്നു.
വളരെ പ്രയാസപ്പെട്ട് രണ്ടുപേർക്കും കടക്കാൻ കഴിഞ്ഞു.
എങ്കിലും അവർ വളരെ കഷ്ടപ്പെട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു.
ഈ വഴിയിൽ നിന്ന് തിരിച്ചു സാധ്യമല്ലെന്ന് അവർക്ക് മനസ്സിലായി.
അതിനുശേഷം അവർ ഒരു കാടിൻ്റെ നടുവിലെത്തി.
അതിനാൽ മുന്നോട്ട് നല്ലത്.
ആ കാട്ടിൽ ഒരു ശരീരമുണ്ടായിരുന്നു.
മുന്നോട്ട് അവർ ഒരു കാട് കണ്ടെത്തി. അവിടെ ഒരു വലിയ കാണാമായിരുന്നു.
ആ ശരീരത്തിന് ഒരു തലയില്ലായിരുന്നു.
ആ താഴ്വരയിൽ ഒരു കൽക്കുഴി ഉണ്ടായിരുന്നു. അതിൽ തലയില്ലാത്തൊരു അസ്ഥികൂടം കിടക്കുന്നു.
അതായിരുന്നു ആ ശവകുടീരത്തിലെ ശരീരത്തിൻ്റെ പ്രത്യേകത.
അസ്ഥികൂടം ഒരു ബാഗിൽ ഇട്ടു. പക്ഷെ ഇതെല്ലാം രഹസ്യമായി അവരെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു.
അവരറിയാണ്ട് നോക്കുന്നുണ്ടായിരുന്നു. അവരാ തല യോജിച്ചതാണെന്ന് മനസ്സിലാക്കിയതോടെ ആ ശരീരം ഉൾപ്പെടെ ഒരു ചാക്കിലാക്കി അവിടെ നിന്ന് പോകാൻ തിരിഞ്ഞപ്പോഴേക്കും കുറച്ച് ചെന്നായ്ക്കൾ അവരെ ആക്രമിക്കാൻ വന്നു.
അപ്പോൾ അവർ കണ്ടു. അവർക്ക് മനസ്സിലായി. ഓടി.
അവർ ഓടി രക്ഷപ്പെട്ടു.
എത്തിയ ഉടനെ അവർ ഉപയോഗിച്ച് വഴി അടച്ചു.
പക്ഷേ പാലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ പണി പാളി.
ഭീകരമായ പാലത്തിലേക്ക് ഓടി.
പാലം ദാ പൊട്ടാറായി കിടക്കുന്നു.
അവർക്ക് വീണ്ടും പാലം കടക്കുക മാത്രമേ വഴിയുണ്ടായിരുന്നുള്ളൂ.
രണ്ടും കൽപ്പിച്ച് രണ്ടെണ്ണം അപ്പുറത്ത് പോയി.
അവർ ഭയത്തോടെ വേഗത്തിൽ പിന്നിലെ കല്ലുകൾ കടലിലേക്ക് വീഴാൻ പാലം തകരാൻ പക്ഷെ അവർ ഗുഹയിൽ നിന്ന് പുറത്തു വന്നയുടനെ അവർ കല്ലുകൾ കൊണ്ട് വഴി അടച്ചു.
ചെകുത്താനെ കണ്ണിലെ നടുക്ക് പെട്ട രീതി. ചെന്നായ്ക്കൾ പുറകെ ഓടി വന്നു. പല ചെന്നായ്ക്കളും പല സ്ഥലത്ത് വെച്ച് ഇല്ലാതായി. എങ്കിലും അവസാനം വരെയും അവരെ ഒരു ചെന്നായ പിന്തുടർന്നു കൊണ്ടേയിരുന്നു.
പക്ഷെ നായ്ക്കൾ അവരെ പിന്തുടരുകയായിരുന്നു. നായ കടൽത്തീരം വരെ അവരെ
അവർ കടൽ തീരത്തിൻ്റെ അരികിലെത്തിയപ്പോഴേക്കും ഡേവിഡ് ആ ചാക്കെടുത്ത് കടലിലേക്ക് എറിഞ്ഞു.
ബാഗ് കടലിലേക്ക് എറിഞ്ഞു. നിശബ്ദനായി മാറി.
ബാക്കി അറിയാൻ കാത്തിരിക്കുക.
പക്ഷേ അസ്ഥികൂടങ്ങൾ സംരക്ഷിക്കുക എന്നതായിരിക്കും.
ഹിഹിഹി.
ഒരു.